മുംബൈയിലിപ്പോ ഒരു സംഭവം ചർച്ചയായിരിക്കുകയാണ്. പാർലമെന്റിന്റെ എസ്റ്റിമേറ്റ്സ് കമ്മിറ്റി, അതായത് സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുന്ന സമിതി, അവരുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടത്തി. ആഘോഷമൊക്കെ ഗംഭീരമായി. പക്ഷേ പിന്നാലെ ഒരു വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു. കാരണം എന്താണെന്നോ? ഈ ആഘോഷത്തിന് സർക്കാർ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ പൊടി പൊടിയെന്ന് പറത്തിയെന്നാണ് കേൾക്കുന്നത്. ഏകദേശം അറുന്നൂറ് അതിഥികൾ. അവർക്ക് വിളമ്പിയതോ ഒരാൾക്ക് അയ്യായിരം രൂപയുടെ കിടിലൻ ഫുഡ്, അതും വെള്ളിപ്പാത്രത്തിൽ. ഓരോ പാത്രത്തിനും വാടക അഞ്ഞൂറ്റി അൻപത് രൂപ വെച്ച്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ കണക്കുകൂട്ടി പറഞ്ഞത് ഈ സദ്യയ്ക്ക് മാത്രം ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ചെന്നാണ്. ഇത് കേട്ടതോടെ പ്രതിപക്ഷമായ കോൺഗ്രസ് ചാടി വീണു. അയ്യോ, നാട്ടിൽ കർഷകർക്ക് കൊടുക്കാൻ കാശില്ല, പല നല്ല കാര്യങ്ങളും നിർത്തിവെച്ചിരിക്കുക, എന്നിട്ടാണോ ഈ വെള്ളിപ്പാത്രത്തിലെ സദ്യയും ആഘോഷവും എന്നാണ് അവരുടെ ചോദ്യം. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയുടെ പണിയാണ് സർക്കാരിന്റെ ചെലവൊക്കെ നോക്കി കുറയ്ക്കേണ്ടത്. അവര് തന്നെ ഇങ്ങനെ കാശ് വാരിയെറിഞ്ഞാൽ എന്തു പറയാനാ? എന്നാൽ ഇതിനിടയിൽ വേറൊരു സംസാരവുമുണ്ട്. അതൊന്നും ശരിക്കുള്ള വെള്ളിപ്പാത്രമൊന്നും ആയിരുന്നില്ല, വെള്ളി പൂശിയ പാത്രങ്ങളായിരുന്നു, ഫുഡിനും അത്ര ഭയങ്കര വിലയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ സംഗതി നാട്ടിലാകെ പാട്ടായിട്ടുണ്ട്.